രചനയാണുന്മാദമാർദ്രമീ തമ്പുരു കുളിർ പെയ്തിടുമ്പോൾ രമിക്കുമുള്ളം. രചനയാണുന്മാദമാർദ്രമീ തമ്പുരു കുളിർ പെയ്തിടുമ്പോൾ രമിക്കുമുള്ളം. വചനങ്ങൾ വാക്കുകൾ സ്വർണ്ണനൂലിൽ കോർത്തു കവിത രചിച്ചാൽ ത്രസിക്കുമുള്ളം. വചനങ്ങൾ വാക്കുകൾ സ്വർണ്ണനൂലിൽ കോർത്തു കവിത രചിച്ചാൽ ത്രസിക്കുമുള്ളം. ഒരു ശില്പിതൻ കൈകളതിചാരുതയോടെ രതിശില്പമെത്ര മെനഞ്ഞെടുക്കും. ഒരു ശില്പി തൻ കൈകളതിചാരുതയോടെ രതിശില്പമെത്ര മെനഞ്ഞെടുക്കും. അതികൗതുകത്തോടെ ജനമേറെ നേരമീ കവിതയിൽ ചേർന്നു ലയിച്ചിരിക്കും. അതികൗതുകത്തോടെ ജനമേറെ നേരമീ കവിതയിൽ ചേർന്നു ലയിച്ചിരിക്കും. വസതികൾ തീർക്കുവോർ ചുടുകട്ട മെല്ലയങ്ങണിയായി പണിഞ്ഞുപോം നാൾക്കു ശേഷം. വസതികൾ തീർക്കുവോർ ചുടുകട്ട മെല്ലയങ്ങണിയായി പണിഞ്ഞുപോം നാൾക്കു ശേഷം. മണിസൗധമൊന്നങ്ങ് തീരവേ അത് കണ്ടിതതിശയം എന്നു നാം നോക്കി നിൽക്കും. മണിസൗധമൊന്നങ്ങ് തീരവേ അത് കണ്ടിതതിശയം എന്നു നാം നോക്കി നിൽക്കും. മൺകുടം കയ്യിലെടുത്തൊന്നു നോക്കുകിൽ കവിതയാണതു വെറും മണ്ണുകൊണ്ട്. മൺകുടം കയ്യിലെടുത്തൊന്നു നോക്കുകിൽ കവിതയാണതു വെറും മണ്ണുകൊണ്ട്. പൂക്കൾ കൊരുത്തുള്ള മാലകൾ നോക്കുകിൽ കവിതയാണതു നറുംപൂക്കൾ കൊണ്ട്. പൂക്കൾ കൊരുത്തുള്ള മാലകൾ നോക്കുകിൽ കവിതയാണതു നറും പൂക്കൾ കൊണ്ട്. പലതരം മുണ്ടുകൾ സാരികൾ ലുങ്കികൾ കവിതയായി നെയ്തുരുവാക്കിടുന്നു. പലതരം മുണ്ടുകൾ സാരികൾ ലുങ്കികൾ കവിതയായി നെയ്തുരുവാക്കിടുന്നു. വെള്ളരിപ്രാവിൻ്റെ ചിറകടി ഒച്ചയിൽ കവിതയുണ്ടതിനു നാം കാതോർക്കണം. വെള്ളരിപ്രാവിൻ്റെ ചിറകടി ഒച്ചയിൽ കവിതയുണ്ടതിനു നാം കാതോർക്കണം. മഴ പെയ്തു താളം കൊഴുക്കുന്ന നേരമാ കവിത ഒട്ടേറെ ഭയപ്പെടുത്തും. മഴ പെയ്തു താളം കൊഴുക്കുന്ന നേരം ആ കവിത ഒട്ടേറെ ഭയപ്പെടുത്തും. നിലവിൻ്റെ നൈർമല്യമുന്മാദരാവിനെ കവിതയായി താനേ ക്രമപ്പെടുത്തും. നിലവിൻ്റെ നൈർമല്യമുന്മാദരാവിനെ കവിതയായി താനേ ക്രമപ്പെടുത്തും. മണിമുത്തുവാനത്തിലൊഴുകുന്ന മേഘങ്ങൾ കവിതയോ എന്നുള്ള ശങ്ക വേണ്ട. മണിമുത്തുവാനത്തിലൊഴുകുന്ന മേഘങ്ങൾ കവിതയോ എന്നുള്ള ശങ്ക വേണ്ട. തെളിവാർന്ന വാനത്തിൽ കൺചിമ്മും താരകൾ കവിതയെന്നാർത്തു ചിരിച്ചു നിൽക്കും. തെളിവാർന്ന വാനത്തിൽ കൺചിമ്മും താരകൾ കവിതയെന്നാർത്തു ചിരിച്ചു നിൽക്കും.